പൈസയൊക്കെ ഉപയോഗിക്കുമ്പോൾ അപ്പന്മാർ കടന്നു പോകുന്ന വഴികൾ നമ്മൾ ഓർക്കണം. പൈസ ദൂർത്തടിക്കുമ്പോഴേ നമ്മൾ കടന്നു പോകുന്ന വഴികൾ ഓർക്കണം. അന്ന് അവരുടെ ആ മുണ്ടുമുറുക്കി കൊടുത്ത ഒരു കാലത്ത് അവർ കൊന്തയും കണ്ണീരുമായിട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിന്നതാണ് ഇന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കണത്. അപ്പോൾ ഓർത്തേക്കണം. പിന്നെ നമ്മൾ ചിലർ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം നമ്മൾ ആളാകാൻ വേണ്ടി നാട്ടുകാരിൽ നിന്ന് എല്ലാം നടന്ന് കടം മേടിച്ച് പരസ്യപ്രാന്തന്മാരായി മാറിയത് കൊണ്ടാണ്. ആവശ്യമില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ കടം മേടിക്കും. ചില വീടുകളെ കുഴപ്പമില്ല, ചില വീടുകളെ കുർബാനയ്ക്കുള്ള പട കഴിയുമ്പോൾ അവർ പാപ്പരാകും. ഈ പാപ്പടവൻ നടന്ന് കടം മേടിച്ച് പലിശ കയറി മുടിയും. നിങ്ങൾ ഉടമ്പടി എടുത്താലും ഈ നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മളുടെ ദൈവം അർഹിക്കാത്ത വിഷയത്തിൽ നമ്മൾ ഓവർ പ്രാധാന്യം കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മളെ നയിക്കണത്, ഈശോ ചോദിക്കുന്ന ഒരു വാക്കുണ്ട്, അരൂപിയാണ് നിങ്ങളെ നയിക്കണത്, അത് ലോകാരൂപി എന്ന് പറയും.